പ്രിയപ്പെട്ടവരെ, knanaya വിവാഹ ആചാരങ്ങളിൽ രണ്ടാമത്തെ ഒരു ചിന്തയായിട്ട് നിങ്ങളോടൊത്ത് പങ്കുവെക്കുന്നത്, നമുക്കറിയാം പെണ്ണ് കാണൽ ചടങ്ങിൻ്റെ ആ ഒരു കാര്യം പെണ്ണിനും ചെറുക്കനും ഇഷ്ടമായി അവർ പരസ്പര സമ്മതം മൂളിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ ഒരു വലിയ പ്രത്യേകതയാണ്, അത് knanaya സമുദായത്തിൽ മാത്രമുള്ളതാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ. പിന്നെ മുഴുവൻ ഉത്തരവാദിത്തങ്ങൾ നടക്കുന്നത് കാരണവന്മാരുടെ നേതൃത്വത്തിലാണ്. ബാക്കി മുഴുവൻ ചെയ്യുന്നത് കാരണവന്മാരാണ്. അവിടെയാണ് നമ്മൾ വിവാഹം ഉറപ്പിക്കൽ എന്നുള്ള ചടങ്ങിലേക്ക് വരുന്നത്. അപ്പോൾ വിവാഹ സമ്മതം റെബേക്ക കൊടുത്ത നിമിഷം മുതൽ പിന്നീട് അബ്രാഹം നിയോഗിച്ച ആ ദൂതനാണ് എല്ലാം പറഞ്ഞു കൊടുക്കുന്നത്, എല്ലാം ചെയ്യുന്നത്, ആ സമ്മാനങ്ങൾ കൈമാറുന്നത്, വിരുന്ന് സൽക്കാരത്തിൽ പങ്കുചേരുന്നതെല്ലാം. അതേപോലെ ഇന്ന് നമുക്കറിയാം നമ്മളുടെ സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിമിഷമാണ് വിവാഹം ഔദ്യോഗികമായി ഉറപ്പിക്കുക എന്നുള്ളത്. അതിലെന്തൊക്കെയാണ് നമ്മുടേതായ ചില പുതുമകൾ, ചില പ്രത്യേകതകളുള്ളത് എന്ന് നമുക്ക് പ്രത്യേകമായി ഒന്ന് ശ്രദ്ധിക്കാം. ഒന്ന്, നമുക്കറിയാം രണ്ട് കൂട്ടരുടെയും, അത് ഒരു പെണ്ണിൻ്റെ ആണെങ്കിലും ഒരു ചെറുക്കൻ്റെ ആണെങ്കിലും അവരുടെ അപ്പൻ്റെയും അമ്മയുടെയും കാരണവന്മാർ സ്ഥാനത്തുള്ളവർ, മുതിർന്ന സ്ഥാനത്തുള്ളവർ ഇതിൽ പങ്കുചേരുന്നു. അത് ഒരുമിച്ച് ഈ കാര്യങ്ങൾ അവരെക്കുറിച്ച് അതിനകത്ത് ഒത്തിരി വ്യവസ്ഥകൾ ഇനി എന്തൊക്കെയാണ് നമുക്ക് ചെയ്യേണ്ടത്. ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കരുത്, പഴയ കാലത്തൊക്കെ ആണെങ്കിൽ എപ്പോഴും നമുക്കറിയാം വിവാഹത്തിന് പിതൃ സ്വത്തുണ്ട്. ആദ്യം നമ്മുടെ സ്ത്രീധനം എന്നൊക്കെ പറയുമെങ്കിലും അതൊരു ആ പെണ്ണിൻ്റെ അവകാശം, അവൾക്ക് അപ്പൻ്റെ സ്വത്തിൻ്റെ വീതം കിട്ടുക എന്നുള്ളത് അത് പറയണം. ഒരു പെണ്ണാണ്, അവൾക്ക് ആഭരണങ്ങൾ ആവശ്യമാണ്, ഇതെല്ലാം പറഞ്ഞുറപ്പിക്കുന്നു. ഇതെല്ലാം ഈ വ്യവസ്ഥകൾ, പിന്നെ ഡേറ്റ് എവിടെയാണ്, എന്താണ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നു. അപ്പോൾ ഇതെല്ലാം പറഞ്ഞ് ഉറപ്പിക്കുന്നതിനെയാണ് നമ്മൾ കല്യാണം ഉറപ്പീരെന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞ് ഇതെല്ലാം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തർക്ക വിഷയങ്ങളൊന്നുമില്ല എന്ന് പൂർത്തീകരിച്ചിട്ടാണ് ഇവർ കൈ കൊടുത്ത് കാരണവന്മാർ തമ്മിൽ, അത് പ്രത്യേകിച്ച് ഈ പെണ്ണിൻ്റെ ചെറുക്കൻ്റെ അപ്പന്മാർ നേരിട്ടായിരിക്കില്ല, അവരുടെ അപ്പൻ്റെ ഒന്നുകിൽ ചേട്ടന്മാരല്ല അനിയന്മാർ, പേരപ്പന്മാരോ അപ്പാപ്പന്മാരോ, അതുപോലെ തന്നെ പലപ്പോഴും ആ അമ്മാവന്മാരും കൂടാറുണ്ട്. എങ്കിലും മുൻകൈ എടുക്കുന്നത്, നേതൃത്വം നിൽക്കുന്നത് അപ്പൻ്റെ വീട്ടുകാരാണ്, അപ്പൻ്റെ ചേട്ടന്മാരോ അനിയന്മാരോ ആണ്. ഇവർ ഈ വ്യവസ്ഥകളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു, സമ്മതിക്കുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇവർ വിരുന്നിന് ഇരിക്കുന്നത്, ഭക്ഷണം കഴിക്കുന്നത്. ഇവിടെ ഒരു വേറൊരു പ്രത്യേകത നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഈ ഈ പലപ്പോഴും ഇതിനകത്ത് ചെറിയൊരു ആശയക്കുഴപ്പങ്ങൾ ഇപ്പോഴും വരാറുണ്ട്. എവിടെ വെച്ചാണ് കല്യാണം ഉറപ്പിക്കുന്നത്, ആരുടെ അടുത്താണ്?
ഇന്നിൻ്റെ സാഹചര്യങ്ങളല്ല, ഇന്ന് ചിലപ്പോഴൊക്കെ ചിലർ വലിയ ഹോട്ടലുകളിലും റിസോർട്ടുകളിലൊക്കെ നടത്തുന്നുണ്ട്, അത് വിട്. പക്ഷേ തനിമയിൽ ഇതെങ്ങനെയായിരുന്നു? ഇന്ന് ഒരു വേള മിക്കവാറും എല്ലാം പുരുഷൻ്റെ വീട്ടിൽ വെച്ചാൽ കല്യാണം കഴിക്കാൻ പോകുന്ന വരൻ്റെ വീട്ടിൽ വെച്ചാണ് മിക്കവാറും ഇന്ന് ഇന്നത്തെ നാളുകളിൽ ഉറപ്പീര് നടക്കുന്നത്. പക്ഷെ അത് അങ്ങനെ ആയിരുന്നില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. വിവാഹം ഉറപ്പീര് പെണ്ണിൻ്റെ വീട്ടിൽ വെച്ചായിരുന്നു മുൻകാലങ്ങളിൽ. ഇനി എന്തുകൊണ്ടാണ്? അതിനൊരു കാരണമുണ്ട്. നമുക്കറിയാം, ഒരു കല്യാണം വരുമ്പോൾ ഏറ്റവും കൂടുതൽ അതിൻ്റെ ബാധ്യതയും ഭാരവും ഒക്കെ വരുന്നത് പെൺവീട്ടുകാർക്കാണ്. കാരണം അവർക്കാണ് വസ്ത്രം, പെണ്ണിന് വേണ്ട സ്ത്രീധനം കൊടുക്കണം, അല്ലെങ്കിൽ പിതൃസ്വത്ത് കൊടുക്കണം, അവർക്ക് ആഭരണങ്ങൾ വേണം. പിന്നെ അതുപോലെ തന്നെ ഇതെല്ലാം വരുമ്പോൾ അന്നത്തെ കാലത്ത് സാധാരണഗതിയിൽ പോകുന്നത് നമുക്കറിയാം, ഉറപ്പിക്കാനൊക്കെ പോകുന്നത് പുരുഷന്മാർ മാത്രമേ പോവുള്ളൂ. അപ്പന്മാർ അപ്പന്മാർ അപ്പാപ്പന്മാരും പേരപ്പന്മാരും അല്ലെങ്കിൽ അമ്മാവന്മാരും ഉള്ളൂ. സാധാരണ സ്ത്രീകളൊന്നും അധികം പോകാറില്ല. നമ്മൾ കുടുംബങ്ങളിൽ സാധാരണ പെൺകുട്ടികളുടെ വീട്ടുകാരെപ്പോഴും ചിന്തിക്കുന്നത്, ആങ്ങളമാരുൾപ്പെടെ എല്ലാം ചിന്തിക്കുന്നത് തങ്ങളുടെ പെങ്ങൾക്ക്, തങ്ങളുടെ മകൾക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു ജീവിത പങ്കാളി, ഏറ്റവും സുരക്ഷിതമായ, ഏറ്റവും സംതൃപ്തമായ ഒരു കുടുംബജീവിതം അവർക്ക് നയിക്കുന്നതിന് പറ്റിയ കുടുംബ സാഹചര്യങ്ങളിലുള്ള ഒരു ബന്ധുത കിട്ടാനാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ തങ്ങളുടെ പരിധിക്ക് അപ്പുറത്തേക്കും ചിലപ്പോൾ സ്ത്രീധനം കൊടുക്കാനോ അല്ലെങ്കിൽ ആഭരണങ്ങൾ കൊടുക്കാനോ ഒക്കെ ഇവർ തയ്യാറാകും. അതുപോലെ ഒരു ജീവിത പങ്കാളിയാണ്, അങ്ങനെ ഒരു കുടുംബ പശ്ചാത്തലമാണ് ഉള്ളതെങ്കിൽ. അപ്പം ആ ഒരു സാഹചര്യത്തിൽ സാധാരണ പെണ്ണിൻ്റെ വീട്ടിൽ വെച്ച് നടത്തുകയാണ് പതിവ്. കാരണം ഇത് ഞാൻ കേട്ടറിഞ്ഞിട്ടുള്ള ബഹുമാനപ്പെട്ട വല്യാഴ്ച നേരിട്ട് ഒരു പ്രാവശ്യം ക്ലാസ്സിൽ പറഞ്ഞ കാര്യം ഓർത്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അച്ഛൻ പറഞ്ഞത് അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും നന്നായിട്ട് ഓർത്തത് പറയുന്നത്. അച്ഛൻ പറയുന്നത്, നമ്മൾ കല്യാണം ഉറപ്പിന് ചെന്ന് നമ്മൾ കാണാം അപ്പന്മാർ അകത്തോട്ട് ഇടയ്ക്കിടയ്ക്ക് കയറി പോണത്. പണ്ടത്തെ കാലത്ത് കാരണവന്മാർ വളരെ കൃത്യമായിട്ട് ചില അവകാശവാദങ്ങൾ ഉപയോഗിക്കും. ഞങ്ങൾക്ക് ഇത്ര ഇത്ര സ്വത്ത് വേണം, ഇത്ര പിതൃസ്വത്ത് വേണം, അല്ലെങ്കിൽ ഇത്ര ആഭരണം വേണമെന്നൊക്കെ പറയും. അപ്പം ചിലപ്പോൾ അതിനുള്ളൊരു ധാരണ എത്തിയിട്ട് അത്രയൊന്നും നമുക്ക് പറ്റുന്നില്ലായിരിക്കും. അന്നേരമായിരിക്കും ഈ അപ്പനകത്തോട്ട് ചെന്നിട്ട് തൻ്റെ ഭാര്യയോടും തൻ്റെ മക്കളോടും ഒക്കെ ചോദിച്ച് എങ്ങനെയാണ് നമുക്കിത് കൊടുക്കാവോ കൊടുക്കത്തില്ലേ, എന്നാ നല്ലതല്ലേ എന്നൊക്കെ പറഞ്ഞ് അവരൊരു ധാരണയിലെത്തി. ചിലപ്പോൾ അങ്ങനെയൊക്കെ എത്താൻ എളുപ്പം ഇതാണ്, പെണ്ണിൻ്റെ വീട്ടിൽ വെച്ച് ഇത് നടത്തുന്നു, ആ കാര്യങ്ങൾ കഴിഞ്ഞ്. അതുകൊണ്ട് സാധാരണ. പക്ഷേ ഇന്നിപ്പോൾ ഇങ്ങനെയുള്ള ചർച്ചകളൊന്നും അധികം ഇല്ലല്ലോ. ഇന്ന് സാധാരണ ഇതിനെക്കുറിച്ചൊന്നും പറയാതെ നിങ്ങളുടെ പെണ്ണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കുക എന്നൊക്കെ നമ്മൾ സാധാരണ പറഞ്ഞ് കേൾക്കാറുള്ളത്. അതുകൊണ്ട് ഇന്ന് അങ്ങനെയൊരു ധാരണ വരുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതിൻ്റെ ഭാഗമായിട്ട് രണ്ടിടത്തും എവിടെയും പെണ്ണിൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ ചെറുക്കൻ്റെ വീട്ടിലോ ഒക്കെ പോയി കല്യാണം ഉറപ്പിക്കുന്ന രീതി ഉണ്ടെങ്കിലും ആദ്യം ഇങ്ങനെ അതിൻ്റെ തനിമയിൽ ഇങ്ങനെയായിരുന്നു. ആ പെണ്ണിൻ്റെ വീട്ടിൽ വെച്ചായിരുന്നു ഉറപ്പീര്. കാരണം അതായിരുന്നു പ്രായോഗികമായിട്ട് ഏറ്റവും കൂടുതൽ എളുപ്പവും കാര്യങ്ങളും ഒക്കെ എന്നുള്ളത് തിരിച്ചറിയുക. ഇന്ന് തീർച്ചയായിട്ടും അത് കാലത്തിനനുസൃതമായിട്ടത് മാറിയിട്ടുണ്ട് എന്നുള്ളത് തിരിച്ചറിയുന്നു. കല്യാണം ഉറപ്പീരിന് പ്രധാനമായിട്ടും നമ്മൾ ചിന്തിക്കുന്ന വിഷയങ്ങൾ സാധാരണഗതിയിൽ കല്യാണം എന്ന് അത് ഡേറ്റൊക്കെ പറയുന്നു, ഒത്തുകല്യാണം എന്ന്, കെട്ടുകല്യാണം എന്ന് എന്നുള്ളത്. അതേപോലെ സാധാരണഗതിയിൽ ഏത് പള്ളിയിൽ വെച്ചാണ് നടത്തുന്നത്. അത് കഴിഞ്ഞിട്ട് സാധാരണ നമുക്കറിയാം ഈ ഒത്തുകല്യാണത്തെ അല്ല ഈ കല്യാണം ഉറപ്പീരിൻ്റെ സമയത്താണ് ചോദിക്കുന്നത്. സാധാരണ നമുക്കറിയാം നമുക്ക് ഈ കച്ച തഴുകൽ പരിപാടിയുണ്ട്. സാധാരണഗതിയിൽ പെണ്ണിൻ്റെ അമ്മാവനും നമ്മൾ പറയും അല്ലേ, അമ്മാവൻ കച്ച അല്ലെങ്കിൽ അച്ഛൻ കച്ച, അമ്മ കച്ച, വല്യമ്മ കച്ച അല്ലെങ്കിൽ അമ്മുമ്മ കച്ച, ഈ മൂന്ന് കച്ചകളുണ്ട്. ഈ അത്ര അപ്പോൾ സാധാരണഗതിയിൽ ചെറുക്കൻ്റെ വീട്ടുകാർ പെണ്ണിൻ്റെ വീട്ടുകാരോട് ചോദിക്കും, നിങ്ങൾക്ക് എത്ര കച്ചയാണ് വേണ്ടി? കാരണം ചിലപ്പോൾ വല്യമ്മയുണ്ടെങ്കിൽ വല്യമ്മയ്ക്ക് കൊടുക്കണം, വല്യമ്മ ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് രണ്ടേ ഉള്ളൂ, ഞങ്ങൾക്ക് അമ്മാവനും അമ്മ അമ്മയേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അവർ രണ്ടെണ്ണം. അപ്പം അത് എന്ത് വേണം ഇപ്പോഴത്തെ രീതിയിലാണ് ചോദിക്കും, അല്ലെങ്കിൽ ഇപ്പോഴില്ല, പണ്ടൊരു ഒരു തലമുറയ്ക്കും കൂടെ മുമ്പാണേ ചോദിക്കും അത് കച്ചയായിട്ട് വേണോ സാരിയായിട്ട് വേണോ എന്നൊക്കെയുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വ്യക്തത വരുത്തി നമ്മളെ കല്യാണത്തോടനുബന്ധിച്ച എല്ലാ കാര്യങ്ങൾക്കും അങ്ങനെയൊരു തീരുമാനമൊക്കെ എടുത്ത് ആണ് ഈ കല്യാണം ഉറപ്പിക്കുക എന്നുള്ള ചടങ്ങ് ഔദ്യോഗികമായി പൂർത്തീകരിക്കുന്നത് എന്നുള്ള കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കുക. ഇവിടെയൊക്കെ കാരണവന്മാർക്ക് കൊടുക്കുന്ന സ്ഥാനം പ്രധാനപ്പെട്ടതാണ്. അവിടെയാണ് ഞാൻ പറഞ്ഞത് ഈ knanaya വിവാഹാചാരങ്ങൾക്ക് മുഴുവനും രണ്ട് കൂട്ടരുടെയും, രണ്ട് വരൻ്റെ ആണെങ്കിലും വധുവിൻ്റെ ആണെങ്കിലും അവരുടെ സ്വന്തക്കാരുടെ, അവരുടെ പ്രിയപ്പെട്ടവരുടെ, അവരുടെ മാ അവരെ വളർത്തിയെടുത്ത് അവരുടെ വളർച്ചയിൽ പങ്കുചേർന്ന എല്ലാവരെയും സ്നേഹത്തോടെ ഓർത്ത് ആദരിക്കുന്ന, അതിന് വേണ്ട സ്ഥാനം കൊടുക്കുന്ന ഒരു രീതിയിലാണ് കല്യാണത്തിൻ്റെ ആദ്യ നാളുകൾ മുതൽക്കൊണ്ട് പോരുന്നത്. രണ്ടാമത്തേതാണ് കല്യാണം ഉറപ്പീര്. ആ ഉറപ്പീര് കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് അങ്ങനെ സാധാരണഗതിയിൽ പിന്മാറാറില്ല. അല്ലെങ്കിൽ അതുപോലെ ഗൗരവമായ എന്തെങ്കിലും കാരണങ്ങളുണ്ടെങ്കിൽ മാത്രമേ കല്യാണം ഉറപ്പീരിൻ്റെ ആ വ്യവസ്ഥയിൽ നിന്ന് മാറാറുള്ളൂ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്നു. അതുകൊണ്ട് രണ്ടാമത്തെ ആ ഒരു സ്റ്റെപ്പ് വിവാഹം ഉറപ്പിക്കലാണ്. അതിലും നമ്മുടേതായ ചില പുതുമകളുണ്ട്, പുതു തനിമകളുണ്ട് എന്ന് തിരിച്ചറിയുക.